കർത്തൻ തന്നൂടെ സ്നേഹിതരാം പന്ത്രണ്ടപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ഓർത്തഡോക്സ് സഭകൾ എല്ലാം തന്നെ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന നോമ്പാണ് ശ്ലീഹാ നോമ്പ്. ശ്ലീഹാ നോമ്പ് എന്നും പതിമൂന്ന് നോമ്പ് എന്നും പറയപ്പെടുന്ന ഈ പരിശുദ്ധ നോമ്പ് അന്ത്യോക്യൻ സുറിയാനി പാരമ്പര്യത്തിൽ നിന്നും മലങ്കര സഭ സ്വീകരിച്ച അഞ്ച് കാനോനിക നോമ്പിൽ ഉൾപ്പെട്ടതാണ്. കർത്താവിന്റെ പന്ത്രണ്ട് സ്ലീഹന്മാരെയും പൗലോസ് ശ്ലീഹായുടെയും ബഹുമാനാർത്ഥമാണ് നാം ഈ നോമ്പ് ആചരിക്കുന്നത്. കർത്താവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായ അൽഫായുടെ മകനായ യാക്കോബ് സ്ലീഹായെ പറ്റി നമുക്ക് ചിന്തിക്കാം. ഇംഗ്ലീഷിൽ യാക്കോബ് ശ്ലീഹ James the son of Alphaeus, James the Less, James the Minor എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. സെബദിയുടെ പുത്രനും യോഹന്നാന്റെ സഹോദരനുമായ യാക്കോബ് സ്ലീഹായിൽ നിന്നും തിരിച്ചറിയാനാവാം അതേ പേരിലുള്ള ഇദ്ദേഹത്തിന് ഈ വിശേഷണങ്ങൾ നൽകിയിരിക്കുന്നത്. സെബദിയുടെ പുത്രനായ യാക്കോബിനെ വലിയ യാക്കോബ് എന്നും സഭാ ചരിത്രകാരന്മാർ പരാമർശിക്കാറുണ്ട്. ബി സി ഒന്നാം നൂറ്റാണ്ടിലാണ് യാക്കോബ് സ്ലീഹ ജനിച്ചത്. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയും ആംഗ്ലിക്കൻ സഭയും റോമൻ കത്തോലിക്ക സഭയും യാക്കോബ് സ്ലീഹായുടെ ഓർമ്മ ആചരിക്കുന്നു. അപ്പോസ്തലന്മാരുടെ പട്ടികയിൽ പേരുള്ളതൊഴിച്ചാൽ യാക്കോബ് സ്ലീഹായെക്കുറിച്ച് സുവിശേഷങ്ങളിൽ മറ്റു കാര്യങ്ങളൊന്നും പ്രതിപാദിക്കുന്നില്ല. പക്ഷേ മറ്റു സ്ലീഹന്മാരെ പോലെ യാക്കോബ് സ്ലീഹായും യേശുവിൻ്റെ കൂടെ നടക്കുകയും അത്ഭുത പ്രവർത്തികൾ നേരിട്ട് കാണുകയും വചനം കേൾക്കുകയും ചെയ്ത ഒരു സ്ലീഹ ആണ്. വിശുദ്ധ മത്തായിയും വിശുദ്ധ യാക്കോബും സഹോദരങ്ങളായിരിക്കാം എന്നും ഒരു വാദമുണ്ട്. കാരണം രണ്ടുപേരുടെയും പിതാവിൻ്റെ പേര് അൽഫായി എന്നാണ്. യേശു കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ അവിടെ കൂടിയിരുന്ന സ്ത്രീകളിൽ മഗ്ദലക്കാരത്തി മറിയയോടൊപ്പം ചെറിയ യാക്കോബിന്റെ അമ്മ മറിയയും ഉണ്ടായിരുന്നുവെന്ന് വിശുദ്ധ മർക്കോസ് പതിനഞ്ചിന് നാൽപ്പതിൽ കാണാം. യാക്കോബ് സ്ലീഹായും മറ്റ് സ്ലീഹന്മാരെ പോലെ ക്രിസ്തു മതം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു സ്ലീഹ ആയിരുന്നു. സിറിയയിലും പേർഷ്യയിലും ഒക്കെ ആവാം അദ്ദേഹം സുവിശേഷ പ്രചാരണം നടത്തിയത് എന്നും കരുതുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് ഐതിഹ്യങ്ങളോ പാരമ്പര്യ കഥകളോ പാരമ്പര്യ കഥകളോ അധികമില്ല. പാലസ്തീനിലുള്ള പരമ്പരാഗത വിശ്വാസം ഇദ്ദേഹം യെരുശലേമിൽ കല്ലേറുകൊണ്ട് കൊല്ലപ്പെട്ടു എന്നതാണ്. ഈർഷ്യവാളിനാൽ യെരുശലേമിൽ മരണം വരിച്ചു എന്നും നമുക്ക് കാണാം. ഈ പരിശുദ്ധന്മാരുടെ ഓർമ്മയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ പരിശുദ്ധ നോമ്പ് നമുക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.